നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഡിസേർട്ടാണ്, മാംഗോ വെർമിസെല്ലി ഡിസേർട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം.
ഞാനിവിടെ അടുപ്പത്ത് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പ് പാലെന്ന് പറഞ്ഞാൽ 1.5 കപ്പ് ഫുൾ ക്രീം മിൽക്കും 1/2 കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് 2 കപ്പ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഇത് 2 ടേബിൾ സ്പൂൺ ചവ്വരി കുറച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞതാണ്. ഇതിനി ഈ പാലിലേക്ക് ചേർക്കാം. ഇനി തീ കത്തിച്ച് ഇത് ഇളക്കി തിളപ്പിക്കാം. ഈ ചവ്വരി കുതിർത്ത് വെച്ചത് ഇങ്ങനെ ആദ്യം പാല് തിളപ്പിക്കുമ്പോഴേ ചേർത്താൽ പാല് തിളക്കുമ്പോഴത്തേക്കും ചവ്വരി വെന്ത് കിട്ടും. ഇപ്പം പാല് തിളച്ച് ചവ്വരി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിയാൽ കാണും ചവ്വരി ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കുന്നത്. ഇത് വെന്തിട്ടാണ് ഇങ്ങനെ മേലെ വന്ന് നിൽക്കുന്നത്. ഇനി ഇതിലേക്ക് സേമിയ ചേർക്കണം. ഞാനിവിടെ 3/4 കപ്പ് വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. ഇതിനി ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പം സേമിയ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിപ്പം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഡിസേർട്ടിനായതുകൊണ്ട് ഇങ്ങനെ കട്ടിയായിട്ട് ആക്കുന്നത്. സേമിയ പെട്ടെന്ന് വേവും. ഇതിപ്പം ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു 4-5 മിനിറ്റ് സമയമായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടുന്നത്ര പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. നിങ്ങളെ മധുരത്തിനനുസരിച്ച് ആവശ്യത്തിന് ചേർക്കാം. കണ്ടൻസ് മിൽക്ക് ചേർത്തുകൊണ്ട് അതിന്റെ മധുരം ഉണ്ടാവും. അതിന്റെ മധുരം കഴിച്ച് ബാക്കി വേണ്ടുന്ന പഞ്ചസാര ചേർക്കാം. ഇതിനി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിനി ചൂടാറിയ ശേഷമാണ് ഇതിലേക്ക് മാങ്ങ ചേർക്കേണ്ടത്. ഇത് എളുപ്പത്തിൽ ചൂടാറി കിട്ടാൻ വേണ്ടി വേറെ ബൗളിലേക്ക് മാറ്റാം. വേവിച്ചെടുത്ത സേമിയ ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഇതിപ്പം ഈ കട്ടിക്കാന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും ലൂസ് വേണമെങ്കിൽ ആദ്യം പാല് തിളപ്പിക്കുമ്പോൾ കുറച്ചധികം പാല് തിളപ്പിച്ചാൽ മതി. ഞാനിപ്പം ഇത് ഡിസേർട്ടിന് വേണ്ടി ഇത്ര കട്ടിക്കാക്കിയത്. ഇനി ഇതിലേക്ക് മാംഗോ പൾപ്പ് ചേർക്കണം. ഞാനിവിടെ മിക്സിയിൽ ഒരു മീഡിയം സൈസ് മാങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി സേമിയയിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പം മാംഗോ പൾപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി വേറൊരു സെർവിങ് ട്രേയിലേക്ക് മാറ്റാം. ഇതിപ്പം മാംഗോ പൾപ്പ് ചേർത്തിട്ട് കുറച്ച് ലൂസായി. ഇതിന്റെ മേലെ കുറച്ച് മാങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം.
ഇതിന്റെ മേലെ കുറച്ച് പിസ്ത മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ സേമിയ മാംഗോ ഡിസേർട്ട് റെഡിയാണ്. ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.